ഏതൊരച്ഛന്റെയും സ്വപ്നമാണ് സ്വന്തം മക്കളുടെ വിവാഹം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ജയറാം അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ചെറിയ സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തെങ്കിൽ പോലും അവരുടെ മുന്നിൽ പോലും ആ കരച്ചിൽ ഇല്ലാതെയാക്കാൻ ജയറാമിന് സാധിച്ചില്ല. തന്റെ മകളെ ഈ കൊല്ലം ആദ്യം കെട്ടിച്ചു വിട്ടെങ്കിൽ ഇപ്പോഴിതാ തന്റെ മകന്റെ കല്യാണവും കൂടി ജയറാമും പാർവതിയും ചേർന്ന് നടത്തുകയാണ്. വിവാഹ ചടങ്ങിൽ, വിവാഹ റിസപ്ഷനിൽ പ്രത്യേകിച്ച് ജയറാമും പാർവതിയും കൂടി സ്റ്റേജിൽ നിൽക്കുന്ന വേളയിൽ ജയറാം സംസാരിക്കുന്നതിനിടെയാണ് കണ്ണുനീർ അടക്കാനാവാതെ ജയറാം നിൽക്കേണ്ടി വന്നത്. ആശ്വസിപ്പിക്കാൻ തൊട്ടടുത്ത് പാർവതി ഉണ്ടായിരുന്നെങ്കിൽ പോലും ക്യാമറ കണ്ണുകൾ ജയറാമിന്റെ കണ്ണുനീർ ഒപ്പിയെടുക്കുകയും ചെയ്തു. അങ്ങനെ അത് ട്രെൻഡിങ് വീഡിയോയായി മാറി. ഞായറാഴ്ചയാണ് കാളിദാസിന്റെ വിവാഹം. എന്നാൽ പോലും പ്രീ വെഡ്ഡിംഗ് ചടങ്ങിൽ പോലും ജയറാമിന് കണ്ണുനീർ പിടിച്ചെടുക്കാനായില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രമേൽ ജയറാമും കാളിദാസും തമ്മിലുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിൽ ജയറാമിന്റെ മകനായി സ്വന്തം മകൻ കാളിദാസ് ജയറാം അഭിനയിച്ചപ്പോൾ പോലും ഇരുവരും തമ്മിലുള്ള ജോഡിയും കെമിസ്ട്രിയും നമ്മൾ കണ്ടതാണ്. അച്ഛനും മകനും എന്ന നിലയിൽ ഇരുവരും അഭിനയിച്ച് മികച്ച ബാലതാരത്തിനുള്ള നാഷണൽ അവാർഡ് വരെ കാളിദാസ് സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ തുടങ്ങിയ കാളിദാസിന്റെ അഭിനയ ജീവിതത്തിൽ തുടക്കം തൊട്ടൊട്ടാകെ തന്നെ ജയറാം കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് നായകനായി കാളിദാസ് വന്നതിന് ശേഷവും അതുപോലെ തന്നെയായിരുന്നു നിലപാട്. അത്രമേൽ ജയറാമും കാളിദാസും തമ്മിലുള്ള ബോണ്ടിങ്ങും പ്രേക്ഷകർക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും സാക്ഷിയാവുകയായിരുന്നു പ്രേക്ഷകർ. ജയറാമിന് പിടിച്ചു നിൽക്കാനാവാതെ കാളിദാസിന്റെ തൊട്ടടുത്ത് നിൽക്കേണ്ടി വരുന്നിരുന്നു. അതോടൊപ്പം പ്രധാനപ്പെട്ടൊരു കാര്യം, കഴിഞ്ഞ ഒരു അവാർഡ് ചടങ്ങിൽ ജയറാമിനോട് ഇംഗ്ലീഷിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കണ്ണൻ ഇതിന് മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനെ വിളിച്ച് കാളിദാസ് പിന്നീട് ഇംഗ്ലീഷിൽ ജയറാമിന് വേണ്ടി മറുപടി പറയുകയായിരുന്നു. അങ്ങനെ എന്തിനും ഏതിനും സ്വന്തം മകനെ ആശ്രയിക്കുന്ന ജയറാം ഇപ്പോൾ ജയറാമിന്റെ മകൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ജയറാമിന് സന്തോഷവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന കാഴ്ചയാണ് ഉള്ളത്. എന്തായാലും ഞായറാഴ്ചയാണ് വിവാഹം. ചെന്നൈയിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. മലയാളം സിനിമാ ഇൻഡസ്ട്രിയിലെയും തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിലെയും പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് വിവരം.